നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേകതരം വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളുമെല്ലാം വളരെ വേഗത്തിൽ സാധിച്ചെടുക്കാൻ കഴിയും. നിങ്ങൾ ജീവിതത്തെ വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു തവണ ഇത് നിങ്ങൾ ചെയ്തു നോക്കണം. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ഈ ടെക്നിക്കിലൂടെ സാധിക്കും. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിന്റെ 70% വെള്ളമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വെള്ളമുണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് വെള്ളം ചെല്ലുമ്പോൾ പുതിയൊരു എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ ഈ ടെക്നിക്കിൽ നമ്മൾ വെള്ളത്തെ എനർജി വരുത്തും. അതായത് ഒരു പ്രത്യേക രീതിയിൽ വെള്ളത്തെ നമ്മൾ എനർജി വരുത്തും. അതായത് വെള്ളത്തെ നമ്മൾ ചാർജ് വരുത്തും. ഇങ്ങനെ എനർജറ്റിക് ആയിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളുമെല്ലാം ഞൊടിയിടയിൽ നമുക്ക് സാധിച്ചു കിട്ടും. ഒരു സിമ്പിൾ ടെക്നിക്കാണിത്, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. ഈ ഒരു ടെക്നിക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഇത് ചെയ്യാം. നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണുള്ളത്. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കണം, മത്സര പരീക്ഷകളിൽ വിജയിക്കണം, നല്ല കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളായിരിക്കാം. അതിനുവേണ്ടി അവർക്ക് ടെക്നിക്ക് ചെയ്യാം. ഇനി മുതിർന്നവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. പണപരമായ ആവശ്യം, ജോലി സംബന്ധമായ കാര്യങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ വ്യക്തികൾക്കും ഓരോരോ ആവശ്യങ്ങളും ഓരോരോ ആഗ്രഹങ്ങളും ഓരോ ലക്ഷ്യങ്ങളുമാണുള്ളത്. അതെല്ലാം ഈ ഒരു പവർഫുൾ ടെക്നിക്കിലൂടെ ഈസി ആയിട്ട് നേടിയെടുക്കാം. ഇതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പ്രത്യേക സമയമോ നേരമോ ഒന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷെ ചെയ്യുമ്പോൾ തുടർച്ചയായി 7 ദിവസം ചെയ്യണം. ഇത് ചെയ്യാനായി അധിക സമയമൊന്നും വേണ്ട, 2-3 സെക്കൻഡുകൾ മാത്രം മതി. വളരെ പവർഫുള്ളായ ഒരു ടെക്നിക്കാണിത്. അതുപോലെ ഒരുപാട് ആളുകൾ ഇത് ചെയ്ത് അവർക്ക് ഫലം ലഭിച്ച ഒരു ടെക്നിക്കാണ്. അതിനാൽ വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കും ഫലം ഉറപ്പാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. സാധാരണ വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ചെയ്യുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മൾ ഒരു സ്വിച്ച് വേർഡിന്റെ സഹായത്തോടെയാണ് ഈ ടെക്നിക്ക് ചെയ്യാൻ പോകുന്നത്. അതിനാൽ ഈ സ്വിച്ച് വേർഡിന്റെ ശക്തിയും വെള്ളത്തിന്റെ ശക്തിയും കൂടി ചേരുമ്പോൾ നമ്മുടെ ലക്ഷ്യം വളരെ വേഗത്തിൽ നമുക്ക് സാധിച്ചു കിട്ടും. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും അത് വളരെ വേഗത്തിൽ നമുക്ക് സാധിച്ചു കിട്ടും.
അതീവ ശക്തിയാർന്ന ഒരു സ്വിച്ച് വേർഡാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ Switch Word പറയുമ്പോൾ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങളും അവസാനിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനുള്ള വേഗത വളരെ കൂടുതലായിരിക്കും. എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് വളരെ വേഗത്തിൽ ഈ സ്വിച്ച് വേർഡിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഈ Switch Word പറഞ്ഞ് ഈ വെള്ളം 7 ദിവസം കുടിക്കുമ്പോൾ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് സാധിച്ചു കിട്ടും. ഏത് ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടും നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ചെയ്യാം. വെറും 7 ദിവസം ചെയ്താൽ മാത്രം മതി. 7 ദിവസവും ഒരേ സമയത്ത് തന്നെ ചെയ്യണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോഴിത് ചെയ്താൽ മതി. പക്ഷെ 7 ദിവസവും തുടർച്ചയായിട്ട് ചെയ്യണം. ഇതിനായി ഒരു കുപ്പി ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു ചില്ല് ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളം എടുക്കണം. കാരണം ഈ വെള്ളത്തിൽ നമ്മൾ എനർജി വരുത്താൻ പോവുകയാണ്. ഇങ്ങനെ എനർജി വരുത്തിയ വെള്ളം കളയാൻ പാടില്ല. അതിനാൽ ആവശ്യത്തിന് മാത്രം വെള്ളം എടുക്കുക. അതായത് നിങ്ങൾക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെള്ള പേപ്പർ എടുക്കണം. നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ എടുക്കണം. ഈ വെള്ള പേപ്പറിൽ ചുവന്ന മഷിയുള്ള പേന കൊണ്ട് ഇവിടെ പറയാൻ പോകുന്ന Switch Word എഴുതണം. നിങ്ങൾ എഴുതേണ്ട Switch Word ഇതാണ്:
Wolf magic begin now. Wolf magic begin now. Wolf magic begin now.
ഇത് നിങ്ങൾ 3 തവണ എഴുതണം. അതിന് താഴെയായി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അതെഴുതണം. ഇത് നിങ്ങൾക്ക് ചുരുക്കിയും എഴുതാം, ഡീറ്റെയിൽ ആയിട്ടും എഴുതാം. നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് നിങ്ങൾക്ക് ഈ പേപ്പറിൽ എഴുതാം. നിങ്ങളുടെ ആഗ്രഹം എഴുതിയതിന് ശേഷം thank you universe, thank you universe, thank you universe എന്ന് 3 തവണ എഴുതണം. ഇത്രയും എഴുതിയതിന് ശേഷം ഈ പേപ്പർ നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിന്റെ, അതായത് ആ ഗ്ലാസിന്റെ അടുത്തായിട്ട് വെക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം 2 കൈകൊണ്ടും എടുത്തു പിടിച്ച് ഈ വെള്ളത്തിൽ നോക്കി നിങ്ങളുടെ ആഗ്രഹം പറയണം. നിങ്ങൾ ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്ന ആഗ്രഹം അതേ ആഗ്രഹം തന്നെ ഈ വെള്ളത്തിൽ നോക്കി പറയണം. നിങ്ങളുടെ ആഗ്രഹം അത് നടന്ന് കിട്ടിയതായിട്ട് വേണം പറയാൻ. പറഞ്ഞതിന് ശേഷം, നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിൽ നോക്കി
Wolf magic begin now. Wolf magic begin now. Wolf magic begin now.
എന്ന് 3 തവണ പറയണം. ഈ വെള്ളത്തിൽ നോക്കി തന്നെ പറയണം. അതിനുശേഷം പ്രപഞ്ചശക്തിയോട് നന്ദി പറയണം. Thank you universe, thank you universe, thank you universe എന്ന് പറയണം. എന്നിട്ട് ഈ വെള്ളം മുഴുവനും നിങ്ങൾ കുടിക്കണം. ഇത് നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. പേപ്പറിൽ നിങ്ങൾ ഒരു തവണ എഴുതിയാൽ മതി.
അതായത് 7 ദിവസവും നിങ്ങൾ ഈ പേപ്പറിൽ എഴുതേണ്ട ആവശ്യമില്ല. ഒരേ ഒരു ദിവസം, അതായത് ആദ്യ ദിവസം മാത്രം പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹം എഴുതിയാൽ മതി. ആഗ്രഹം എഴുതിയ ഈ പേപ്പർ വൃത്തിയുള്ളൊരു ഭാഗത്ത് ഒന്നുകിൽ ഒട്ടിച്ചു വെക്കാം, അല്ലെങ്കിൽ ഇത് മടക്കി നിങ്ങളുടെ വീട്ടിൽ വൃത്തിയുള്ളൊരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കണം. വെള്ളം ഈ പറഞ്ഞ രീതിയിൽ 7 ദിവസം കുടിക്കണം. അതായത് ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് നിങ്ങളുടെ 2 കൈയിലും പിടിച്ച് വെള്ളത്തിൽ നോക്കി നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞതിന് ശേഷം വോൾഫ് മാജിക് ബിഗിൻസ് now എന്ന് 3 തവണ പറയണം. അതിനുശേഷം thank you universe എന്ന് 3 തവണ പറയണം. എന്നിട്ട് ഈ വെള്ളം നിങ്ങൾ കുടിക്കണം. പേപ്പറിൽ ഒരു തവണ മാത്രം എഴുതിയാൽ മതി. പേപ്പറിൽ എഴുതിയ സ്വിച്ച് വേർഡും നിങ്ങളുടെ ആഗ്രഹവും അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വൃത്തിയുള്ളൊരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കണം, അല്ലെങ്കിൽ വൃത്തിയുള്ളൊരു ഭാഗത്ത് ഒട്ടിച്ചു വെക്കണം. വെള്ളത്തിന് ഏത് വസ്തുക്കളെയും വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യാനുള്ള ശക്തിയുണ്ട്. വെള്ളത്തിൽ നോക്കി നിങ്ങൾ ഈ സ്വിച്ച് വേർഡും ഈ ആഗ്രഹവും പറയുമ്പോൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടും. അതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് 7 ദിവസത്തിനുള്ളിൽ സാധിച്ചു കിട്ടും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സാധിച്ചു കിട്ടും. ഇനി കുറച്ച് ദിവസം എടുക്കുന്ന ആഗ്രഹങ്ങളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഒരു തവണ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.